കൊല്ലം ഉമ്മന്നൂർ പഞ്ചായത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിൽ കൂട്ടയടി. സംഘർഷത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. UDF ഭരിക്കുന്ന പഞ്ചായത്തിലാണ് സംഭവം. പാറക്വാറിക്ക് ലൈസൻസ് നൽകുന്നത് സംബന്ധിച്ച് ചേർന്ന അടിയന്തര പഞ്ചായത്ത് സമിതി യോഗത്തിലാണ് കൂട്ടയടി. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദുർഗ, ഉമ്മന്നൂർ പഞ്ചായത്ത് പരിധിയിൽ പാറക്കോറിക്ക് ലൈസൻസ് നൽകുന്നത് സംബന്ധിച്ചാണ് അടിയന്തര യോഗം ചേർന്നത്. ഈ അടിയന്തര യോഗത്തിനിടെയാണ് പ്രതിഷേധമുയർന്നതും പിന്നീട് അത് സംഘർഷത്തിലേക്ക് മാറിയതും. UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ തന്നെ ഭരണകക്ഷി അംഗങ്ങളും അതോടൊപ്പം തന്നെ വിമതരുമുണ്ട്. ഇവരൊക്കെ ചേർന്നാണ് ഇന്ന് ഈ ഒരു സംഘർഷം ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് നേതാവായിട്ടുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാതൻ, അതോടൊപ്പം കോൺഗ്രസ് അംഗം അനീഷ് മംഗലത്ത്, കോൺഗ്രസിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്താക്കപ്പെട്ട ജിജോയ് വർഗീസ്, അതോടൊപ്പം തന്നെ ഹരികുമാർ എന്നിവർക്കാണ് ഈ പരിക്കേറ്റിട്ടുള്ളത്. ഇവർ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ 10-ാം വാർഡിലാണ് ഈ പാറക്കോറി പ്രവർത്തിക്കുന്നത്. ഇതിന് പ്രവർത്തനാനുമതി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കമുണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ച് ഈ കോൺഗ്രസ് ഭരണസമിതിക്കുള്ള പിന്തുണ വാർഡംഗം ഹരികുമാർ നേരത്തെ തന്നെ പിൻവലിച്ചിരുന്നു. തുടർന്ന് ഈ കോൺഗ്രസ് അംഗമായിട്ടുള്ള ജിജോയെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതും കഴിഞ്ഞ ദിവസമൊക്കെയായിരുന്നു. അതിനൊക്കെ ചൊല്ലിയായിരുന്നു പിന്നീട് ചേർന്ന ഈ ഒരു പഞ്ചായത്ത് സമിതിയിൽ തർക്കമുണ്ടായത്. ആദ്യം വലിയ പ്രതിഷേധമുണ്ടാവുകയായിരുന്നു. പിന്നീടാണ് അത് സംഘർഷത്തിലേക്ക് മാറിയത്. എന്തായാലും പരിക്കേറ്റ നാലുപേരും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പ്രസിഡന്റ് ഈ അജണ്ട വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ജിജോയ് എന്ന് പറയുന്ന, അതായത് ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആൾ അവിടെ ഈ വായിക്കാൻ തുടങ്ങിയ അജണ്ട തട്ടിയെടുക്കുകയും പിന്നീട് അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയുമായിരുന്നു.
ശരി മനോജ്.